ദൈവത്തിന് സ്തോത്രം. ഈ വിലയേറിയ സന്ധ്യയ്ക്ക് ഒരിക്കൽ കൂടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരവസരം കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. തിരുവചനത്തിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ഞാൻ നിങ്ങളിലേക്ക് കൈമാറാം. മർക്കോസ് സുവിശേഷം 4-ാം അധ്യായം 35-ാം വാക്യം വായിക്കാം. മർക്കോസ് 4:35.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു.
തിരുവചനം എഴുതിയിരിക്കുന്നു, നമ്മുടെ കർത്താവായ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാ, നാം അക്കരയ്ക്ക് പോകാം. ഇത് നടക്കുന്നത് ഒരു സന്ധ്യയ്ക്കാണ്. രാവിലെയുള്ള അധ്വാനങ്ങളൊക്കെ കഴിഞ്ഞ് പലരും ഭവനത്തിലെത്തിച്ചേർന്ന ഈ സന്ദേശം ശ്രദ്ധിക്കുമ്പോൾ നിശ്ചയമായിട്ടും ഈ ഭാഗത്തിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടട്ടെ. ബൈബിൾ എഴുതിയിരിക്കുന്നത് ഒരു സന്ധ്യയ്ക്ക് യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാ, നാം അക്കരയ്ക്ക് പോകുക. ഇത് നടക്കുന്നത് ഒരു വൈകുന്നേരമാണ്, ഒരു സന്ധ്യയ്ക്കാണ്. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. ഓരോരുത്തരും അന്നുള്ള അധ്വാനങ്ങളിൽ നിന്ന് തങ്ങളുടെ ഭവനങ്ങളിൽ എത്തിച്ചേരുന്ന സമയം, വിശ്രമത്തിന്റെ സമയം. ദൈവത്തിനായ യേശു എന്തുകൊണ്ടാ ഈ സന്ധ്യയ്ക്ക് അക്കരെ പോക എന്ന് ശിഷ്യന്മാരോട് പറയുവാനിടയായി തീർന്നത്? യാത്ര ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയല്ല. ഇളകിമറിയുന്ന കടലും ചുഴലിക്കാറ്റും വലിയ പ്രതിസന്ധികളൊക്കെ മുൻപിലുണ്ടായിരുന്നിട്ടും യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാ, നാം അക്കരയ്ക്ക് പോകാം. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 1 തൊട്ട് താഴോട്ട് വായിക്കുമ്പോൾ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാനായി കഴിയും, അക്കര എന്നതുകൊണ്ട് കർത്താവ് ഉദ്ദേശിച്ചത് ഗദരദേശമാണ്. ഗദരദേശത്ത് പൈശാചിക ശക്തികളാൽ പിടിക്കപ്പെട്ട ജീവിതം പാടെ തകർന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിലവിളിച്ചുകൊണ്ട് സ്വന്തം ശരീരം മുറിവേൽപ്പിച്ച് കല്ലറകളിൽ പാർത്തിരുന്നൊരു മനുഷ്യൻ. ആരോ ഈ മനുഷ്യനെ കുറിച്ചുള്ള കഥ യേശുവിനോട് പറഞ്ഞു എന്ന് അവിടെ കാണുന്നില്ല. എന്നാൽ തിരുവചനം അറിയാവുന്നവർക്കും യേശുവിനെ അറിയാവുന്നവർക്കും ഒരു സത്യമറിയാം. ആരും പറയാതെ തന്നെ ചില കാര്യങ്ങളെ അറിയുന്നവനാണ് കർത്താവ്. അങ്ങനെയാണെങ്കിൽ ഈ സന്ധ്യയ്ക്ക് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വേദനകളും പ്രതിസന്ധികളും ഒക്കെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ടതിന് ആരുമില്ലായിരിക്കാം. എന്നാലും ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, യേശു ക്രിസ്തു തന്റെ ശുശ്രൂഷയുടെ നടുവിലായിരിക്കുമ്പോൾ പെട്ടെന്ന് ശിഷ്യന്മാരോട് പറയുകയാണ്, നാം അക്കരയ്ക്ക് പോകാം. എന്നെ ചിന്തിപ്പിച്ച കാര്യം ഇതാണ്. യേശു ആ തീരത്ത് നിൽക്കുമ്പോൾ യേശുവിന്റെ കാതിൽ നിലവിളിയുടെയും കരച്ചിലിന്റെയും വേദനയുടെയും ഒക്കെ ശബ്ദം കേൾക്കുവാനിടയായി തീർന്നു. പത്രോസിനും അന്ത്രയോസിനും യാക്കോബിനും യോഹന്നാനും ഒന്നും കേൾക്കാൻ കഴിയാത്ത വേദനയുടെയും ഭാരത്തിന്റെയും ആ നിലവിളി യേശുവിന്റെ കാതുകളിൽ പതിക്കുവാനിടയായി തീർന്നു. ആത്മാവിൽ യേശു കണ്ടു ഗദരദേശത്ത് കഷ്ടത അനുഭവിക്കുന്ന ഭൂതഗ്രസ്തനെ. മറ്റെല്ലാം വിട്ടിട്ട് അവന്റെ അടുക്കലേക്ക് പോകേണ്ടതിന് നമ്മുടെ കർത്താവ് ആ സന്ധ്യയിൽ യാത്ര തുടർന്നു. തിരുവചനം എഴുതിയിരിക്കുന്നത് മർക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിനകത്ത് വലിയ ചുഴലിക്കാറ്റ്, തിര തള്ളിക്കയറുന്ന അനുഭവങ്ങൾ, പടക് മുങ്ങുമാറായി, വലിയ പ്രതിസന്ധികളൊക്കെ ആ യാത്രയിൽ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും യേശു യാത്ര അവസാനിപ്പിച്ചില്ല. അവിടെയാണ് യേശുവിന്റെ പ്രത്യേകത. നമുക്കറിയാം, നമ്മൾ പോകുന്ന വഴി ഭയാനകമാണെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് പലപ്പോഴും നമ്മൾ പുറകിലേക്ക് പോകും. എന്നാൽ കാറ്റിനേക്കാൾ, തിരമാലകളെക്കാൾ, പടക് മുങ്ങുന്ന അനുഭവങ്ങളെക്കാളുമൊക്കെ യേശുവിന്റെ ഹൃദയത്തിനകത്തുണ്ടായിരുന്ന ചിന്ത ഗദരദേശത്ത് നിലവിളിക്കുന്ന മനുഷ്യനെ കുറിച്ചായിരുന്നു. ആ യാത്ര അവസാനിപ്പിക്കാതെ ദൈവപുത്രൻ ആ വൈകുന്നേരം അക്കരെ നിലവിളിച്ച ഗദരദേശത്തുള്ള ഭൂതഗ്രസ്തന്റെ അടുക്കലെത്തുവാനിടയായി തീർന്നു. പ്രിയരെ, നിശ്ചയമായിട്ടും ഈ ഭൂമിയുടെ കോണിൽ നിന്നുകൊണ്ട് കരയുകയും നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ശബ്ദം കേട്ട് യേശു നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന, പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി തരുന്ന, അനുഗ്രഹിക്കുന്ന, നന്മകൾ തരുന്ന ഒരു നല്ല സന്ധ്യയായി തീരട്ടെ. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.